ഞാൻ സുദർശനൻ, നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങളൊക്കെ എന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരുപാട് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് എന്നെ സഹായിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്. ഇപ്പോൾ ഞാനൊരു വലിയൊരു സന്തോഷമായ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷപരമായ ഒരു കാര്യം അറിയിക്കാനാണ് ഞാൻ ഇന്നിപ്പം നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ആ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫയലിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നിങ്ങൾ കാണണം.
എന്താണ് സംഭവം? പറയൂ.
സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ബഹുമാനപ്പെട്ട നമ്മുടെ ISRO ഇപ്പോൾ ഒരു വലിയൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നു. അന്യ ഗ്രഹ ഒരു ചിന്ന ഗ്രഹം നമ്മുടെ ഭൂമിയെ വന്ന് പതിക്കാൻ പോകുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ടായ ഒരു ആനന്ദമുണ്ടായ ഒരു കാര്യമാണ്. കാരണം ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ ഇതിങ്ങനെ ഒരു സംഭവം എഴുതി വെച്ചിരുന്നു. കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗ്രഹങ്ങളെയൊക്കെ കുറിച്ച് ഇങ്ങനെ എഴുതാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഏതാണ്ട് 1994 എൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പം വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് അക്ഷരത്തെറ്റുണ്ട്, പിന്നെ ഹാൻഡ് റൈറ്റിംഗ് പോരാ, ഒന്ന് എഴുതി തന്ന് സഹായിക്കണം. അപ്പോൾ അത് പറഞ്ഞു, ഓക്കെ, അങ്ങനെ വിഷമം വയ്ക്കണ്ട, കുറച്ച് കുഴപ്പമില്ല, എഴുതി തരാം. 1996 ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ച് വന്നപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് ഇത് പറഞ്ഞപ്പോൾ അത് എഴുതി തന്നു തുടങ്ങി. അന്ന് 1996 എഴുതി തന്ന കാര്യങ്ങളാണ്. ഇത് ഇതിൻ്റെ ഫോട്ടോസ്റ്റാറ്റാണ്, ഒറിജിനൽ വേറെ ഉണ്ട്. അപ്പം അതിനകത്ത് വ്യക്തമായിട്ട് ഞാനും ഒരു സാധാരണയായ ഒരു മനുഷ്യനെ ഞാനും ഒന്ന് പറഞ്ഞിരുന്നു, ഒരു അനന്തതയിൽ നിന്ന് ഒരു ഭീമമായ പിന്നെ വസ്തുക്കൾ, ഒരു അപാരമായ കൂറ്റൻ പാറകൾ, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ പൊട്ടിത്തെറിച്ച അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ ഗ്രഹങ്ങളൊക്കെ വന്ന് ഭൂമിയെ പതിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു കൂറ്റൻ ഗ്രഹം, ഭൂമിയേക്കാൾ നാലിരട്ടി വലിപ്പമുള്ള കൂറ്റൻ ഗ്രഹം ഒരു നാളിൽ ഭൂമിയെ വന്ന് പതിക്കും. ഭൂമിയുടെ കിഴക്കനും പടിഞ്ഞാറിനും വടക്കിനും തെക്കിനും ഒക്കെ മാറ്റം സംഭവിക്കും. സമയത്തിന് തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. വിനാശം ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിക്കാത്തടത്ത് കടൽ ചെന്ന് കയറുമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ ഇങ്ങനെ എഴുതി വെച്ചിരുന്ന ഒരു കാര്യം അത് വളരെ ഗംഭീരമായിട്ടത് സത്യസന്ധമായി ISRO അത് ആ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. മാത്രമല്ല, ഞാൻ ഈ എഴുതി വെച്ചിരുന്ന മിക്ക കാര്യങ്ങളും അത് എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം നല്ല.
അല്ല, ഈ സ്വാമി ഈ എഴുതി വെച്ചിരുന്ന സാധനം ഈ ISRO കൊടുത്തായിരുന്നു?
ഇല്ല, കൊടുത്തിട്ടില്ല.
പിന്നെ അവരെ ഇങ്ങനെ
അല്ല, ISRO കൊടുത്തിട്ടൊന്നുമില്ല. ISRO അവർ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
അവരവരുടെ ഇതിൽ കണ്ടെത്തിയില്ലേ?
പക്ഷെ അത് എനിക്കും സന്തോഷിക്കാവുന്ന കാര്യമല്ലേ, അവർ കണ്ടെത്തി.
സ്വാമി എഴുതി വെച്ചിരുന്ന അത് എന്നുള്ള അല്ലേ?
അത് ഫലിച്ചു എന്നുള്ള അതിന് സന്തോഷമല്ലേ, അതിനവരോട് നന്ദി പറയുന്നു. അത് സന്തോഷമായി. കാരണം വെച്ചാൽ ഞാൻ എഴുതിയതിൻ്റെ എൻ്റെ പ്രവചനം ശരിയായി വന്നു, പലതും ശരിയായി വന്ന കൂട്ടത്തിൽ ഇതും ശരിയായി വന്നതിൽ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു.
എഴുതി വെച്ചിരുന്ന ഒന്നാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ഒരുപാട് പേരെ കാണിച്ചിട്ടുണ്ട്, ഇത് നിരവധി പേരെ. ഇത് ഞാൻ ആദ്യമായിട്ട് ഇത് സത്യത്തിൽ എഴുതി വെച്ച് ശേഷം ആദ്യമായിട്ട് പിന്നെ കൊണ്ട് കാണിച്ച പലരുമുണ്ട്. പല പല വ്യക്തികളും. ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞ ആരെയും വേദനിപ്പിക്കുന്നില്ല. അവരിതെല്ലാം കാണുമ്പോൾ അവർക്കത് മനസ്സിലാവും, ശരിയാണല്ലോ. പലരും വാങ്ങിയിട്ട് തിരിച്ചു തന്നിട്ടില്ല. പലരും അത് വാങ്ങിയിട്ട് വായിച്ചു നോക്കി മാസങ്ങളോളം കൈവച്ചിട്ട് കുറച്ച് പേര് തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ വലിയ ഈ വാന നിരീക്ഷണം നടത്തുന്ന ആൾക്കാർ പോലും എൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്, വാങ്ങി വായിച്ചിട്ടുണ്ട്. സത്യമായ കാര്യങ്ങളാണ്. എന്നിട്ട് മാത്രമല്ല, 2006 ഞാനിത് നമ്മുടെ മനോരമ പത്രത്തിൽ ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അത് 18 മാസം വെച്ചിട്ട് അത് മടക്കി തന്നു. എന്നിട്ട് അത് കണക്ക് തന്നെ കേരളാമതി, മാതൃഭൂമി എല്ലായിടും കൊണ്ട് കൊടുത്ത്, ജന്മഭൂമി എല്ലായിടും കൊണ്ട് കൊടുത്ത്. ചില ഒരു പ്രധാന ഒരു ലീഡിങ് പിന്നെ ചാനലിൽ ഞാനിതിൻ്റെ അയച്ചു കൊടുത്തിരുന്നു. എന്നിട്ടൊന്നും ഫലം കണ്ടില്ല. പല പ്രമുഖ വ്യക്തികൾക്ക് അയച്ചു കൊടുത്തു. പല വ്യക്തികൾക്ക് ഇതല്ല, മിക്ക ഫോണിൽ, അതായത് 2020 മുതലാണ് ഞാൻ ഫോൺ എടുത്തത്. അതിനു മുമ്പ് എൻ്റെ സുഹൃത്തുക്കളുടെ ഫോണിൽ നിന്ന് ഇത് പലർക്കും അയച്ചു കൊടുത്തോണ്ടിരുന്നത്.
ഇപ്പൊ ഏതായാലും സ്വാമി എഴുതി വെച്ചത് ഫലിച്ചിരിക്കുകയാണ് അല്ലേ?
ഫലിച്ചിരിക്കുകയാണ്. അപ്പം
ഒരെണ്ണമെങ്കിലും, അതായത് നിരവധി കാര്യങ്ങൾ ഫലിച്ചു, അതിന്റെ കൂടെ ഇപ്പൊ ഇതും.
കൊറോണയെ കുറിച്ച് ഒരു അണു വരുമെന്നും പറഞ്ഞ് ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായ ഒരു അണു മനുഷ്യനെ വേട്ടയാടുമെന്ന് പറഞ്ഞത് കൊറോണയുടെ പേരിൽ വന്നു. പിന്നെ കേരളം കണ്ടാൽ ഏറ്റവും വലിയ ഒരു ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കുന്നു, അത് നടന്നു. പിന്നെ നരേന്ദ്രമോദി രാജ്യം ഭരിക്കുമെന്നും 5 മുതൽ 15-20 കൊല്ലം തുടർ ഭരണം നടത്തുമെന്നും പറഞ്ഞു, അത് നടന്നു. പിന്നെ ഇപ്പം അവസാനമായി നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം, സത്യമായ കാര്യങ്ങളാണ്, ആരും ഇവിടെ പ്രവചിച്ചിട്ടില്ല, ആരും പറഞ്ഞാത്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞതും അത് ഫലത്തിൽ വന്നത്. സുരേഷ് ഗോപി എല്ലാവർക്കും സംശയമായിരുന്നു. എല്ലാവരും എന്നെ അതിനുവേണ്ടി ഒരുപാട് എന്നെ തേജോവധം ചെയ്തു, എന്നെ ഒരുപാട് മാനസികമായി വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ ജയിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു, അത് സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രേമചന്ദ്രൻ കൊല്ലത്ത് വൻ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന പാർട്ടിക്കാരെ പലരും നിത്യവും വന്നെൻ്റെ അടുത്ത് ചോദിച്ചു, അവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് സംഭവിച്ചു. പിന്നെ പല BJP ആൾക്കാർക്ക് പിന്നെ വോട്ട് നില വർദ്ധിക്കും, പക്ഷെ ജയിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സംഭവിച്ചു പോയെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികളെ ചില നിർത്തേണ്ടുന്ന രീതികളും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ഈ നിർത്തേണ്ട ഇടങ്ങളും കാര്യങ്ങളും ഒരു ഇച്ചിരി ഫാൾട്ട് സംഭവിച്ചതിൻ്റെ പേരിലാണ്.
ഏതായാലും ഇപ്പോ ഇതും അല്ലേ, ഈ ISRO കണ്ടെത്തിയതും സ്വാമി പ്രവചിച്ചതുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു.
ആ ആ ആ ആ
രണ്ടും ഏകദേശം ഒരേ കണക്ക് വന്നു അല്ലേ?
ആ ആ ആ തീർച്ചയായിട്ടും ഞാൻ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാരണം മാത്രമല്ല, ഇത് ഞാൻ ഈ എഴുതിയ കാര്യങ്ങൾ എൻ്റെ സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞല്ലോ, അത് പുഴുപ്പിച്ചില്ല.
ഇതിലും ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ സുഹൃത്തുക്കളെ ഇത് ഇംഗ്ലീഷിലാക്കി പല പ്രമുഖർക്കും അയച്ചു, പല ഇടങ്ങളിൽ അയച്ചു. നമ്മൾ അവിടുന്ന് നമ്മുടെ മുരളീധരൻ, മന്ത്രി മുരളീധരൻ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി കിട്ടിയെന്ന് പറഞ്ഞു, വേറെ ആരുടെയൊക്കെ മറുപടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എൻ്റെ സുഹൃത്ത് ജ്യേഷ്ഠത്തിൽ സുഖമരുത്തൂർ സാർ, അദ്ദേഹം 2012-ല് ഇതെന്റെ കയ്യിൽ നിന്ന് ഞാൻ കൊടുത്തു, അദ്ദേഹം വാങ്ങി ഇത് ഓർഡറാക്കി 2014-ൽ എനിക്ക് മടക്കി തന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഈ ലെറ്റർ ഇതിനകത്ത് ഇംഗ്ലീഷിലാക്കി അദ്ദേഹം അയച്ചു. ഇവരൊക്കെ കൂടി ചേർന്നാണ് അയച്ചത്. എന്നിട്ട് അവസാനം ഞാൻ എന്റെതായ രീതിയിൽ ഈ ഒരു ലെറ്റർ ഞാൻ അയച്ചിരുന്നു. <clears throat> അയച്ചത് പ്രധാനപ്പെട്ട ഒരിടത്തു നിന്നാണ് അയച്ചിരിക്കുന്നത്. ആ ഇടത്തുനിന്ന് എനിക്ക് പിന്നെ അതിന്റെ സുഖസാറിനും ഫോൺ വന്നു, വിളിച്ചിരുന്നു. എന്നെയും വിളിച്ചിരുന്നു. എന്നെ 2-3 പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. എന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് തീർച്ചയായിട്ടും എന്റെ മറുപടി കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ മറുപടിയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
എവിടുന്നായിരുന്നു വിളിച്ചേ? അവിടെ പറഞ്ഞു.
അത് നമുക്ക് അത് ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് പറയാം. അതല്ലേ അത് ശരിയാ, അതിനൊരു സമയം ഉണ്ട്, ഞാൻ പറയാം. കാരണം പ്രധാനപ്പെട്ട ഇടങ്ങളിൽ നിന്നാണ്, വളരെ പ്രധാനപ്പെട്ട ഇടത്തു നിന്നാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിന്റെയൊക്കെ ഒരു സന്തോഷം. ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ISROട് എത്ര പറഞ്ഞാലും എനിക്ക് നന്ദി പറഞ്ഞാൽ മതിയാവുന്നില്ല. നമ്മുടെ ഭാരതത്തിൽ നിന്നുള്ള ഒരു ഭാരതീയനായ ഒരു ഒന്നുമല്ലാത്തൊരു സാധുവായൊരു മനുഷ്യനാണ്. നമ്മൾ ഒന്നുമല്ലാത്തൊരു കഴിവോ മറ്റൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു. പക്ഷെ അത് ഭാരതീയനായ ഭാരതത്തിൽ നിന്ന് തന്നെ അത് കണ്ടെത്തുക അതെന്ന് പറഞ്ഞാൽ അത് ഞാൻ അങ്ങേറ്റം സോമദാസ് സാറിനൊക്കെ വളരെ നന്ദി അറിയിക്കുന്നു. വളരെ സല്യൂട്ട്. ഞാൻ വളരെ സന്തോഷവാനാണ്.